സമസ്ത എന്ന ഒരു മഹത്തായ ദീനീ പ്രസ്ഥാനത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങാണ്. അതിൻ്റെ കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. മഹാരഥന്മാരായ ഷംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ് തുടങ്ങിയ ഒരു കൂട്ടം പണ്ഡിത വരേണ്യന്മാരുടെ, വളരെ കരുത്തുറ്റ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരുടെ ഒക്കെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലെയും സ്പർശിക്കുന്ന ആത്മീയ നവോത്ഥാനത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും ഒക്കെ മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ നൂറാം വാർഷികത്തിലേക്ക് നമ്മളെത്തുന്നത്. ഈ നൂറാം വാർഷികത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഉള്ളൊരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ സമൂഹം, സമുദായം അതിന് ഏറ്റവും വലിയ അസ്തിത്വ ഭീഷണി അതിന് വഖഫായി കിട്ടിയ സ്വത്തുക്കളുടെ വിഷയത്തിൽ, അതിൻ്റെ പ്രാർത്ഥിക്കുന്ന മസ്ജിദുകളുടെ വിഷയത്തിൽ, അതിൻ്റെ ജീവിതക്രമങ്ങളുടെ വിഷയത്തിൽ ആ പേരുകൾ പോലും വളരെ ആക്രമിക്കപ്പെടുന്ന, ആ സമൂഹത്തിൻ്റെ ഇസ്സത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് നൂറ് വർഷത്തിൻ്റെ തുടർച്ചയെന്ന് അവകാശപ്പെടുന്ന വേളയിൽ അതിൻ്റെ വക്താക്കളായി ചിലരൊക്കെ ഈ സമൂഹത്തിൽ വന്ന് പറയുമ്പോൾ, എന്തുകൊണ്ട് ഈ സമൂഹത്തിൽ ഒരുപാട് നിരീശ്വരവാദികളും ഒരുപാട് മതവിരോധികളും ഒരുപാട് പ്രവാചക വിരോധികളും സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതിന് ഉത്തരം അത് പരിശുദ്ധ ഖുർആനോ പ്രവാചക ജീവിതമോ ഒന്നുമല്ല. നമ്മുടെ അബൂ താഹിറിനെ പോലെയുള്ള എസ് കെ എസ് എസ് എഫിൻ്റെ ഇസ്തിഖാമ എന്ന് പറയുന്ന ആദർശ ചർച്ചകളുടെ ആദർശപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് സമൂഹത്തിനും ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഇടയിൽ പ്രസരിപ്പിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട ഒരു മുതലിങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു സംഗതിയുടെ ഗുണം എന്തായിരിക്കും എന്നുള്ളത് അറിയേണ്ടതാണ്. എൻ്റെ ഒരു ചിത്രവും ഒരു ചെങ്ങലയും കയ്യിലൊരു ചരടുമൊക്കെ കെട്ടി ഒരു എ ഐ ചിത്രമൊക്കെ ഉണ്ടാക്കി എഴുതിയത് കണ്ടാണ് ഞാൻ പുള്ളിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഞാൻ ഈ പറഞ്ഞു തുടങ്ങുന്ന കാലം മുതലേ എന്നെ വഹാബിയായും മുജാഹിദായും സംഘിയായും സുന്നിയായും ഒക്കെ കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും മാറിയും തിരിഞ്ഞും വിമർശിച്ചിട്ടുണ്ട്. എല്ലാവരും വിമർശിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സംഘടനാ മുസ്ലിം അല്ലാത്ത, ഒരു സാമൂഹിക ചിന്തകൾ പങ്കുവെക്കുന്ന, ബഹുസ്വരത ഇഷ്ടപ്പെടുന്ന, എല്ലാ മനുഷ്യരെയും പോലെ എല്ലാവരോടുമൊപ്പം നമ്മൾ ഒരു മുസ്ലിം എന്ന ഐഡൻറ്റിറ്റിയിൽ തന്നെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അതിനെ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ പലരും അങ്ങോട്ടാക്കിയിട്ടുണ്ട്, ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. നബിദിന സമ്മേളനം നടത്തുകയും നബിദിനത്തിന് അരിയോ ചോറോ കൊടുക്കുകയോ ചെയ്യുമ്പോൾ എന്നെ എല്ലാവരും കൂടി സു സൂപ്പർ സുന്നിയാക്കും, അല്ലാത്തപ്പോൾ ഇതൊക്കെ ആക്കുമെങ്കിലും ഇവരാരും ഇന്ന് കാലത്ത് ഏറ്റവും ജീർണതയുടെ അടയാളമായ എ ഐ ചിത്രീകരണത്തിലേക്ക് കടന്നിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ള പണ്ഡിതന്മാരെല്ലാം ഈ പറയുന്നത് പോലെ ഖുർആനും ഹദീസും അത്തരം രേഖകളൊക്കെ വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഫൈസി എന്ന പേരിനോടൊപ്പം ഉണ്ടെങ്കിൽ ഈ പേരുകാരന് നൽകുന്ന ഡിഗ്രി ഉപയോഗിച്ചുകൊണ്ട് ഈ പേരുകാരൻ ചെയ്ത പ്രവൃത്തി കാണുമ്പോൾ അത് ഫൈസി എന്നുള്ളത് കുയിസി എന്നാരെങ്കിലും വായിച്ചു പോയാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ചിലരൊക്കെ അതിന് മറുപടി പറയുന്നുണ്ട്. എങ്കിൽ പോലും എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഈ എൻ്റെ സമുദായത്തിലെ നൂറ് വർഷം തികയുന്ന ഒരു സുന്നി പ്രസ്ഥാനത്തിൻ്റെ ഇസ്തിഖാമ അഥവാ ആദർശങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആദർശ സമിതിയുടെ കൺവീനറായിട്ടുള്ള എസ് കെ എസ് എസ് എഫിൻ്റെ അബൂ താഹിറുൽ ഫൈസിയിൽ കുയിസിയിൽ മൈസിയാണ് ഇതുപോലെ ഒരു സംഗതി ഉണ്ടാക്കി വിട്ടത് എന്നുള്ളത് എനിക്കേറെ അഭിമാനം പകരുന്ന ഒന്നാണ്. നാളുകളിൽ ഇനി ഇന്നലകളിൽ സംഘികളോ ക്രിസംഗികളോ ആരും ചെയ്യാത്തൊരു കാര്യം ഈ പറയുന്ന വളരെ ആദർശത്തിൻ്റെ പരിപ്രേക്ഷ്യം ചാർത്തുന്ന പുള്ളിയാണ് ചെയ്തത് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അപ്പോഴാണ് ഞാൻ പുള്ളിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചത്. എന്തായിരിക്കും എന്നോടുള്ള വൈരാഗ്യം? അപ്പം ഞാൻ പുള്ളിക്ക് വൈരാഗ്യം ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ തഹിയ ഫണ്ട് സ്ലോ ആയപ്പോൾ ഫണ്ട് കുറയുന്നു, അതിനകത്ത് ഒരുപാട് ആളുകൾ ഇടപെടുന്നു എന്നൊക്കെ നമ്മുടെ ജിഫ്രി തങ്ങൾ പറഞ്ഞപ്പോൾ ഈ പറയുന്നത് പോലെ സമസ്തയുടെ സമ ഫണ്ടും സമസ്തയുടെ സ്ഥാപനങ്ങളുമൊക്കെ നടത്തുന്നത് ലീഗുകാരാണെന്നും സാമ്പത്തികം കട്ട് ചെയ്താൽ ഇതുപോലെ ആരും ഇങ്ങനെയൊക്കെ ആയി തീരുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് വാസ്തവം തന്നെയാണ്. പിന്നീടാണ് ഈ ഏകോപന സമിതിയുടെ മേലിലൊരു ഏകോപന സമിതിയും കമ്മിറ്റിയും കൺവീനറും മായിൻ ഹാജി ചെയർമാനും ഒക്കെ ആകുന്ന ഒരുപാട് ചർച്ചകൾ നടന്നു. ഇപ്പോൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞു, ഈ വെൽഫെയർ പാർട്ടിയിൽ നിന്നും പറഞ്ഞ് കിടന്ന ആരും നിലവിളിക്കേണ്ട, അതിലൊന്നും വ്യത്യസ്ത അഭിപ്രായമില്ല എന്നൊക്കെ പറഞ്ഞത് അറിയാവുന്നവർക്ക് അതിലെല്ലാം പിന്നെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഇദ്ദേഹത്തെ ഞാൻ തേടി ചെന്നപ്പോഴാണ് ഈ സംഗതി ഇദ്ദേഹം ആരാണെന്ന് ഒരു പുടുത്തം കിട്ടിയത്. നമ്മുടെ ഹുസൈൻ മൗലവി ബിദിരി എന്ന് പറയുന്ന വളരെ കാര്യശേഷിയുള്ള ഒരു പണ്ഡിതൻ, അദ്ദേഹം ഒരു വിഷയത്തിലൊരു അഭിപ്രായം പറഞ്ഞു. ആ വിഷയത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഈ പറയുന്ന ആരാണ് അബൂ താഹിർ ഫൈസി, പിന്നെ അതുകൂടാതെ മാനന്തവാടി, വയനാട്, കേരള, ഇന്ത്യ, പുള്ളി പറഞ്ഞ ഒരു വ്യാഖ്യാനം.
അദ്ദേഹം സി പി എമ്മിന്റെ സ്റ്റേജിൽ മഗ്‌രിബ് നിസ്കരിച്ചത് തന്നെ അത് ഫിഖ് അനുസരിച്ച് തെറ്റാ. കാരണം ലാ തുസല്ലു ഫി മബാരിക്കിൽ ഇബിലി ഫഇന്നഹാ മിനശ് ശൈത്വാനി എന്ന ഹദീസിലുണ്ട്. നിങ്ങൾ ഒട്ടകം മുട്ടുകുത്തുന്നിടത്ത് നിസ്കരിക്കരുത്, കാരണം അത് പിശാചുക്കളിൽ നിന്നുള്ളതാവുന്നു എന്നാണ് ഹദീസിന്റെ അർത്ഥം. അപ്പോൾ ഫാസിസ്റ്റുകളുടെ മുമ്പിൽ മുട്ട് മടക്കുന്ന മബാരിക്കുൽ ഇബിലി എന്നുള്ളതിന്റെ കാലികമായ പുനരാഖ്യാനം അങ്ങനെയാണ്. ഫാസിസ്റ്റുകളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ ആ മബാരിക്കുൽ ഇബിലിൽ ആ മുട്ടുകുത്തുന്നവരുടെ ആ സ്റ്റേജിൽ അദ്ദേഹം മഗ്‌രിബ് നമസ്കരിച്ചത് തന്നെ ആ നിസ്കാരം മിനിമം മക്രൂഹത്താണ്, കറാഹത്താണ് അദ്ദേഹം അതിലൂടെ ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ആരാണ് ഈ കാക്കാനൊക്കെ തലക്കെട്ട് കെട്ടി ഇറക്കിയത് എന്നറിയില്ല. തനി തറ.
ഹദീസിന് ഒരാൾ മനഃപൂർവ്വം ദുർവ്യാഖ്യാനം നടത്തിയാൽ തഹരീഫ് എന്നാണ് അതിൽ പറയാം. വൻ ദോഷങ്ങളിൽപ്പെട്ടതാണത് എന്നാണ്. മനഃപൂർവ്വം തമാശക്ക് വേണ്ടിയോ മറ്റോ മനഃപൂർവ്വം ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാം. ഏത് കുട്ടികൾക്കും മനസ്സിലാകുന്ന ഹദീസിനെയാണ് ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. എന്താണ് ഉമർ ഫൈസി ഉസ്താദ് സി പി എമ്മിന്റെ വേദിയിൽ നിസ്കരിച്ചത് തെറ്റാണെന്ന് പറയാൻ കാരണം ഹദീസിലുണ്ടത്രേ. ലാ തുസല്ലു ഫി മബാരിക്കിൽ ഇബിലി, ഒട്ടകങ്ങൾ മുട്ടുകുത്തുന്ന സ്ഥലത്ത് നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന്. അപ്പൊ ഒട്ടകങ്ങൾ മുട്ടുകുത്തുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലികമായ വ്യാഖ്യാനം ഈ സി പി എമ്മുകാര് പിന്നെ ബി ജെ പിക്കാരുടെ മുന്നിൽ മുട്ടുകുത്തുന്നവരാണ്, അതുകൊണ്ട് അവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. എന്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം ഒരു കളവ് ഉണ്ടാക്കി പറഞ്ഞാൽ അവന്റെ സീറ്റ് നരകത്തിൽ റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ജാതി സാധനത്തിനൊക്കെ എന്താ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കി നിങ്ങള്. ഒരു ഉളുപ്പും ഇല്ലാതെ ഇത്ര വലുപ്പമുണ്ടല്ലോ നിങ്ങള്. ആ താടി നരച്ചത് വെയിലുകൊണ്ടിട്ടൊന്നല്ലല്ലോ, പ്രായമായിട്ടെന്നല്ലേ. ഒരു ഉളുപ്പില്ലാതെ ദുർവ്യാഖ്യാനം നടത്തുക.
ആ മുസ്ലിയാര് വയസ്സായ ആളാണ്, താടി നരച്ചിരിക്കുക. പക്ഷെ ഈ ചെറുപ്പക്കാരനായ കറുത്ത താടിയുള്ള മൊയ്ലിയാര്, ആ മൊയ്ലിയാര് മറ്റേ മുസ്ലിയാരോട് ചോദിക്കുകയാണ്, ഈ കാക്ക ഇപ്പൊ എവിടെന്നാ ഈ കാക്കാനെ കെട്ടിയിറക്കിയത്? ഈ കാക്ക എവിടെ നിന്ന് ഇറങ്ങിയതാണ്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഭാഷയിൽ പണ്ഡിതന്മാരാകുന്ന ആലിമ്യങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഇവനൊക്കെ പറയുന്ന ഭാഷ ഇങ്ങനെയാ. ഇവനെങ്ങനെ എവിടെ നിന്ന് കെട്ടിയിറക്കി? ഈ കാക്ക എന്താ ഈ കാക്കാന്ന് വിളിക്കാനുള്ള വികാരം?
ഇത് വളരെ പ്രായമുള്ള, ഒരുപാട് കാലം മതപ്രഭാഷണ പരമ്പരകളൊക്കെ നടത്തിയ, സമസ്തയുടെ ആദർശങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണിയത്ത് ഉസ്താദ് അതുപോലെയുള്ള ആ പണ്ഡിത ശൃംഖലയെ ഒക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന രണ്ടാർക്കര മീരാൻ മൗലവി എന്ന് പറയുന്ന മൗലവിയാണ്. അദ്ദേഹമാണ് ഈ ഇസ്തിഖാമ ആദർശ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന. യഥാർത്ഥത്തിൽ പുള്ളിയുടെ ആ പ്രഭാഷണം കേട്ടപ്പോൾ എന്താ തോന്നിയത്? സത്യത്തിൽ എന്താ ആദർശമാണ്? ഇതിനേക്കാളൊക്കെ എത്ര മാന്യമായിട്ടാണ് ഈ നിരീശ്വരവാദികൾ വേറൊരാളുകളെ അഡ്രസ്സ് ചെയ്യുന്നത്. അവർ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ പറയുള്ളൂ. അവർക്ക് പറയേണ്ടതെല്ലാം പ്രവാചകനെക്കുറിച്ചാണ്. അതിനേക്കാൾ എത്ര മ്ലേച്ഛമായിട്ടാണ് പറയുന്നതെന്ന് നോക്കണം. പുള്ളിയാണ് അബൂ ത്വാഹിർ. പുള്ളി അന്ന് മാത്രമല്ല, പുള്ളി ഈ നൂറ് വർഷം ആഘോഷിക്കുന്ന സമസ്ത നൂറ് പുസ്തകങ്ങൾ എഴുതുമ്പോൾ അതിലൊരു പുസ്തകം എഴുതുന്നത് പുള്ളിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്ര വലിയ ആളാന്ന് നോക്കണം. ആ പുള്ളിയെക്കുറിച്ചാണ് ദേണ്ടേ ഈ ഉസ്താദ് പറയുന്നതൊക്കെ.
ഒട്ടകത്തിന്റെ ഉദാഹരണം പറഞ്ഞത് കരുതി കൂട്ടി കളവ് പറഞ്ഞു മറ്റേ ഈ ചെറുക്കൻ പറഞ്ഞ ഈ താടി ഇങ്ങനെ വെച്ച് കറുത്ത താടി വച്ച് കറുപ്പിച്ചതാണോ അല്ലൊന്നും അറിയില്ല.
മറ്റയാളുടെ വയസ്സായ താടി താടി നരച്ചത് വെയിൽ കൊണ്ടിട്ടാണോ എന്ന് ഇയാൾ പറയാനുണ്ട്. അപ്പൊ ഇയാളുടെ താടി കറുത്തത് കറുപ്പിച്ചതാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. എന്ത് ഈ ചെറുക്കൻ, ഈ മൊയ്ലിയാരി ചെറുക്കൻ പറയണത് വലിയൊരു പണ്ഡിതനാണ് ഇപ്പുറത്തിരിക്കുന്നത്. ഒരു ഹുസൈൻ ബദരി എന്ന് പറയുന്ന ഒന്നാം തരം ഒരു കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് പാസ്സായ ഒരു പണ്ഡിതനാണ് മൊയ്ലിയാരിയെ ചെറുക്കാൻ ഞങ്ങൾ പറയണത്. ഈ മൊയ്ലിയാരി ചെറുക്കനോട് ഞങ്ങൾക്ക് പറയാനുള്ളതാ, മൊയ്ലിയാരി ചെറുക്കനല്ല, ഒന്നാമതൊരു പണ്ഡിതനാ. ഞാൻ പണ്ഡിതൻ കരുതി കൂട്ടി കളവ് പറഞ്ഞതാ. ഇവർക്ക് പറ്റാത്ത പറഞ്ഞ കളവാ. ഉം ഇവര് പറ്റുന്ന പറഞ്ഞ കളവല്ല. ഇവർക്ക് പറ്റുന്ന എങ്ങനെ പറയണം? വ്യവസ്ഥകളുണ്ട് ഈ സമുദായത്തിന്. ആ വ്യവസ്ഥ തെറ്റിക്കഴിഞ്ഞാൽ വിമർശിക്കും. അത് വിമർശിക്കുന്നതിനെ കെട്ടിയിറക്കി മൊയ്ലിയാരിയർക്ക അതാ ചെയ്ത ആള് ചെയ്ത് തെറ്റാ. മകനും ഉണ്ടെന്നും മകനും വാങ്ങു വിളിക്കുന്നു ഒക്കെ മിനിമം മുഷാവറാങ്ക അല്ലാത്ത മൊയ്ലിയാർക്ക് പോലും അറിയാം. പറഞ്ഞത് കേൾക്കണം. മൊയ്ലിയാരിയർക്കനെ എന്റെ പുറത്തോട്ട് കയറരുത്. ഇയാൾ ഏത് കാക്കായാടാ മറ്റവനെ മറിച്ചവനെന്ന് പറയരുത്. പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പറഞ്ഞാൽ അതിനേക്കാൾ ഇരട്ടി നൂറിരട്ടി ശക്തിയുള്ള വർത്തമാനം അങ്ങോട്ട് പറയാൻ എനിക്കറിയാം, പറയുകയും ചെയ്യും. പറഞ്ഞ അതുകൊണ്ട് എന്റെ പുറത്തോട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം പറയുക. ചെയ്യണ്ടാത്തത് വെച്ച് പ്രവർത്തിക്കാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങൾ തലയെക്കെട്ടും താടിയും വെച്ചുകൊണ്ട് ഏതവൻ ചെയ്താലും അവനെയൊക്കെ ആൾക്കാർ ആക്ഷേപിക്കും. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ ആക്ഷേപിക്കുന്നത് ഈ ഉസ്താദാണ്, അദ്ദേഹം ഒരു പണ്ഡിതനാണ്. ഒന്ന് കെട്ടിയിറക്കുന്നൊന്നും പറയണ്ടടാ ഇറക്കാം.
അബൂ താഹിറുൽ ഫൈസിയുൽ മാനന്തവാടിയിൽ, വയനാട്ടിൽ, തിരുവനന്തപുരത്തിൽ, കേരളത്തിൽ, കൊല്ലത്തിൽ ആദർശ സമിതിയുടെ കൺവീനറാണ്. പുള്ളിയാണ് ഈ പറയുന്ന ഏത് ഈ എൻ്റെ ചിത്രമൊക്കെ ഉണ്ടാക്കി അതിനകത്തൊരു ചെങ്ങലയൊക്കെ ഇട്ട് എൻ്റെ കയ്യിലൊരു ചരടൊക്കെ കെട്ടി എ ഐ നിർമ്മിതമായിട്ട് കൊണ്ടുവന്ന് രംഗത്തിറക്കി. അതായത് ഇതൊരു ഹലാലായ എ ഐയാ. നാളെ ഈ സമൂഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്തായി ഒത്തിരി പേര് കാണുന്നതാണ് ഈ എ ഐ എന്ന് പറയുന്നത്. ഇങ്ങനെ ആരെക്കുറിച്ചും എന്ത് സാധനം ഉണ്ടാക്കാം, അതുണ്ടാക്കുന്നത് ഈ ആളാണെന്നുള്ളതാണ്. ചില പണ്ഡിതന്മാരൊക്കെ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ വിമർശിച്ച് കമൻ്റ് എഴുതുകയും പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്തതായിട്ട് നമ്മുടെ ഡെസ്കിലുള്ള കുട്ടികളും നമ്മളെ അറിയാവുന്നവരൊക്കെ ഇതിനകത്ത് അയച്ചു തരുന്നുണ്ട്. ഏതായാലും നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ സമുദായത്തിൻ്റെ ഏറ്റവും നല്ല കാഴ്ചപ്പാടും കാഴ്ചകളും ഒക്കെയുള്ള ആദർശ സംവാദങ്ങളിൽ, ഇസ്ലാമിക ആദർശങ്ങളിൽ നിന്നുകൊണ്ട് സംവാദം നടത്താൻ കഴിയുന്ന ഫസ്റ്റ് എ കെ ഫസ്റ്റ് ക്വാളിറ്റിയുള്ള ഒരു മൗലവിയായി അബൂ താഹിർ മൗലവി ഫൈസിയിൽ മാനന്തവാടിയിലിനെ പ്രഖ്യാപിക്കണമെന്ന് സമസ്തയിലെ പണ്ഡിതന്മാരോട് അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മുക്കം ഫൈസിയും പിന്നെ നമ്മുടെ അമ്പലക്കടവും ഒക്കെ സന്തോഷിക്കാം. കാരണം അവരുടെ തലമുറ അന്യം നിന്ന് പോകുന്നില്ല, ഇനിയും അത് കിളിത്ത് വരുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷിക്കാം.